മാർലിമ, മലയാളികളൊക്കെ അത്യധികം സന്തോഷിച്ച് ആഹ്ലാദിച്ച് എനിക്ക് തോന്നുന്നു മാനസികമായിട്ട് അങ്ങ് തുള്ളിച്ചാടുന്ന ഒരു അവസ്ഥയായിരുന്നല്ലേ ഇന്ന്.
തീർച്ചയായും.
നമ്മുടെ ലാലേട്ടൻ പോയി ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങി നമ്മൾ മലയാളികളിൽ ഓരോരുത്തരും ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു നിമിഷമായിരുന്നു.
ദാദാ ഫാൽക്കെ അവാർഡ് വാങ്ങിച്ചു.
പക്ഷെ ഇതിനിടയിൽ തന്നെ ചില കുത്തിത്തിരിപ്പുകൾ, അതെ, എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് കൊടുത്തില്ല, ഇത് മോദി സർക്കാർ ആയതുകൊണ്ടല്ലേ മോഹൻലാലിന് കിട്ടിയത്, മമ്മൂട്ടി അർഹിക്കുന്നില്ലേ, മമ്മൂട്ടിക്കല്ലേ കൊടുക്കേണ്ടിയിരുന്നത്, എന്തിനിപ്പോ മോഹൻലാലിന് കൊടുത്തു, അതാണ് മോഹൻലാൽ നായരാണ്, മോഹൻലാൽ സംഘിയാണ് എന്ന രീതിയിൽ.
തീർച്ചയായും തീർച്ചയായും. കുത്തിത്തിരിപ്പ്, അതെ. മാത്രമല്ല കോമഡി അതല്ല ചേച്ചി, നമ്മുടെ ഇന്നലെ BJPയുടെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്, BJPയുടെ പേജ്, അതിലൊക്കെ എടുത്തിരിക്കുക എന്താണ് മോദിക്ക് നന്ദി.
നന്ദി, അതെ അതെ അതെ, മോദിക്ക് നന്ദി എന്ന് പറഞ്ഞിട്ട്
അത് ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവർ ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവർ ഒരു ഭാഗത്ത്, അതിൽ കുത്തിത്തിരിപ്പ് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നവർ ഇപ്പുറത്തും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അതെ ഒഴിച്ചു കൊടുക്കുന്ന ഒരു വേറൊരു വിഭാഗത്തിൽ നിൽക്കുന്നു.
അതെ,
പക്ഷെ ഇവിടെ നമ്മൾ നോക്കുമ്പം ഏറ്റവും അർഹതയുള്ളൊരു കരങ്ങളിലേക്കാണ് അതല്ലേ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ആക്ടർ എന്നതിലുപരി എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യൻ, അങ്ങനെ അദ്ദേഹത്തിന്റെ കൈകളിൽ ഇത് എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗ്യവും അദ്ദേഹത്തിന്റെ കഴിവും കൊണ്ടാണ്.
തീർച്ചയായും തീർച്ചയായും.
എന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് കഴിവില്ല എന്നുള്ളതല്ല, മമ്മൂട്ടി അതെ 48 വർഷമായി.
ഈ 48 വർഷമായെന്ന് തോന്നുന്നു അല്ലേ മോഹൻലാൽ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്.
അതെ
തീർച്ചയായും മമ്മൂട്ടി എന്ന് പറയുന്നത് മോഹൻലാൽ പറയുന്നത് രണ്ട് വ്യത്യസ്ത വ്യക്തികളാണ്, വ്യത്യസ്ത ആംഗിളിൽ ഏറ്റവും പ്രഗത്ഭരാണ്.
തീർച്ചയായും തീർച്ചയായും അതെ
മലയാളികൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കലാപരമായി ഇത്രത്തോളം കഴിവുകളുള്ള മറ്റു വ്യക്തികൾ കണ്ടിട്ടില്ല. അപ്പോഴും ഞാൻ പറയുന്നത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി, മമ്മൂട്ടിയെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്തുകൊണ്ട് മോഹൻലാൽ, എന്തുകൊണ്ട് മോഹൻലാൽ എന്ന് ചോദിച്ചാൽ ആ വാക്കിൽ തന്നെ ഉണ്ട്. അതായത് അദ്ദേഹം 18-ാം വയസ്സിലാണ് ഇത് സിനിമയിലേക്ക് എത്തുന്നത്. ഈ 18 വയസ്സ് മുതൽ 48 വയസ്സ് വരെ അദ്ദേഹം ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളുടെ മെയിൻ ക്യാരക്ടർ എടുത്ത് ഒന്ന് ഒരു ബോക്സിൽ എടുത്ത് വച്ചാൽ അതിന്റെ ചേച്ചി ഒന്ന് മനസ്സിൽ ചിത്രീകരിച്ച് നോക്കൂ, എത്ര എത്ര വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ്.
തീർച്ചയായിട്ടും
അത് എങ്ങനെയാണ് മെയ് വഴക്കത്തോടുകൂടി ഒട്ടും അസ്വാഭാവികതയില്ലാതെ സ്വാഭാവികമായി ഇത്രയും നാച്ചുറലായി ചെയ്യാൻ കഴിയുന്ന ഡാൻസോ എന്തല്ലെങ്കിൽ എന്താണ് നൃത്തമോ ക്ലാസിക്കൽ ഡാൻസോ എന്തുമാത്രം അദ്ദേഹത്തിന്റെ പഴയ സിനിമകൾ അല്ലെങ്കിൽ ഇന്ന് വരെ അദ്ദേഹം ചെയ്തു വെച്ചതെല്ലാം എടുത്ത് മാസെങ്കിൽ മാസ്, വില്ലനെങ്കിൽ വില്ലൻ, അല്ലെ കോമഡി എങ്കിൽ കോമഡി, അതല്ല റൊമാൻസ് എങ്കിൽ റൊമാൻസ്, അതല്ല എല്ലാം കൂടെ കലർന്ന് വേണമെങ്കിൽ അത് മോഹൻലാലിനെ അപ്പുറത്തേക്ക് ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന് പറഞ്ഞിരുന്ന മോഹൻലാലിനെ ഒരു കംപ്ലീറ്റ് ആക്ടർ എന്നാണ് നമ്മൾ വിളിക്കുക.
ഡാൻസ് എങ്കിൽ ഡാൻസ്, കോമഡി
അത് ലോകത്തുള്ള എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന, ഒരു പക്ഷേ ലോകത്തിൽ തന്നെ ആക്ടേഴ്സിനെ എടുത്താൽ ലോകത്തിൽ തന്നെ ഒരു പക്ഷേ ഒരു മൂന്നാം സ്ഥാനത്തെങ്കിലും മോഹൻലാൽ വരും എന്നുള്ള ഇല്ല എന്ന് പറയാൻ പറ്റൂ.
അംഗീകരിക്കുന്ന തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് ഒരു അദ്ദേഹം അഭിനയിക്കുകയല്ല എന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എപ്പോഴും പല സംവിധായകരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ഒരു മൊമെന്റിൽ നിന്ന്, ആ കട്ട് പറയുന്ന മൊമെന്റിൽ നിന്ന് മോഹൻലാൽ പെട്ടെന്ന് മാറുന്നുണ്ട്, വീണ്ടും തിരിച്ച് പഴയ രീതിയിലേക്ക് വരും.
അതെ,
പക്ഷെ ആ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ വേറൊരു വ്യക്തിയായി മാറി കഴിഞ്ഞാൽ എന്ത് ചെയ്ത് എന്തായി ചെയ്ത് എനിക്കറിയില്ല, അത് ഞാൻ അങ്ങനെ വന്നു പോകുന്നതാണ്.
വ്യക്തിയായി മാറും.
ഞാൻ മനഃപൂർവ്വം എനിക്ക് തോന്നുന്നു കിരീടത്തിലെ തന്നെയാണെന്ന് തോന്നുന്നു ആ കത്തി താഴെ ഇടുന്ന് പറയുന്ന ആ ഒരു സീനിൽ ചവയ്ക്കുന്ന ഒരു രംഗമുണ്ടെന്ന് പറയുന്നത് എനിക്ക് സിബി സാറാണെന്ന് തോന്നുന്നു അത് പറയുന്നത്.
അതെ,
അത് മോഹൻലാലിൽ നിന്ന് വന്നതാണ്, ആരും പറഞ്ഞു കൊടുത്തതല്ല. ഇത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ഞാൻ എങ്ങനെ ചെയ്തതാ, അത് അങ്ങനെ വന്നു പോയി.
ആ ക്യാരക്ടർ മാറി.
അത് ശരിക്കും ഒരു ബോൺ ആക്ടർക്ക് മാത്രമേ പറ്റുള്ളൂ അല്ലെ, അത്രയും ടാലന്റഡ് ആയിട്ടുള്ള.
തീർച്ചയായും
ഇനി ഈ അഭിനയത്തെ മാറ്റി നിർത്തിയാൽ തന്നെയും എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടപ്പെടും.
ഒരു ലാളിത്യമുള്ള, ഹെഡ് വെയിറ്റ് ഇല്ലാത്ത.
അത് പെരുമാറ്റമാണ്, മറ്റുള്ളവരുള്ളൊരു പെരുമാറ്റം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് അപ്പുറത്തെ രീതിയിലാണ് മോഹൻലാലിന്റെ പെരുമാറ്റം. അദ്ദേഹം പറയുന്നത് ഈ ഒരുപാട്, അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ്സ് കേട്ടിട്ടുള്ള നടനാണ്. ഈ ഇടയ്ക്ക് പോലും, അതെ 2025 മുമ്പ് വരെ ഈ ബറോസ് എന്ന സിനിമ സംവിധാനം ചെയ്തതിന്റെ പേരിൽ, ഒടിയൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിലൊക്കെ ധാരാളം വിമർശനങ്ങൾ നേരിട്ടൊരു നടനാണ്.
അതെ അതെ അതെ,
പക്ഷേ ഈ വിമർശനങ്ങളെ ഒന്നും തന്നെ അദ്ദേഹം ഉള്ളിലേക്ക് എടുത്തില്ല. എനിക്ക് ചെയ്യാൻ തോന്നി, ഞാൻ ചെയ്തു, എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ചെയ്തു, അതിൽ വരുന്നത് നല്ലതും ചീത്തയും ഞാൻ അനുഭവിക്കുന്നു. ഞാൻ നല്ലതിനെ എടുത്ത് തലയിലേറ്റുന്നതുമില്ല, ചീത്തയെ താഴെ കളയുന്നതുമില്ല, എല്ലാം ഒരേ മനോഭാവത്തോടുകൂടി കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്.
അത് വളരെ അങ്ങനെയുള്ളവരൊക്കെ ജീവിതത്തിൽ വിജയം കാണും.
വിജയിച്ചു.
നമുക്ക് ചിലത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവും, അതേസമയം ചിലത് നമ്മൾ മൊത്തത്തിൽ ഡിപ്രസ്ഡ് ആയി മാറും.
അതെ അതെ, ഡൗൺ ആയി പോകും. അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ക്വാളിറ്റിയിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ പഠിക്കേണ്ട ഒരു പാഠം അതാണ്.
അതെ, സ്ഥായിയായിട്ട് ആരോടും വൈരാഗ്യമില്ലാത്തൊരു മനുഷ്യനാണ്. സ്ഥായിയായിട്ടല്ല, വൈരാഗ്യം പോലും തന്നെ ഇല്ല ഇല്ല.
ആരോടും ഒരു ഈഗോ ഇല്ല. ഞാൻ ചേച്ചി ഒരു മമ്മൂട്ടി ഫാൻ ആണെന്ന് എനിക്കറിയാം, തീർച്ചയായും മമ്മൂട്ടി ഫാനാണ് ചേച്ചി.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ മമ്മൂട്ടിയെ കുറിച്ച് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് മമ്മൂട്ടി പേഴ്സണലി ആയിരുന്നാൽ പോലും. പക്ഷെ അപ്പോഴും ഈ ഇടയ്ക്ക് ഒരു എന്താണ് വസ്ത്രം ഇത് ചെയ്യുന്ന കോസ്റ്റ്യൂമർ അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു.
കോസ്റ്റ്യൂമർ.
അദ്ദേഹം മാത്രമല്ല, അല്ലാതെ പലരും നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ്.
അതെ അതെ,
മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമയിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സ് അങ്ങനെയല്ലേ അങ്ങനെയല്ലേ മമ്മൂട്ടി ആയിരിക്കണം.
നമ്മുടെ തീർച്ചയായും അതെ, അതങ്ങനെ തന്നെയാണ്. മുൻകാലങ്ങളിൽ ഇപ്പൊ അദ്ദേഹം മാറി വന്നിട്ടുണ്ട്, മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു.
ഓക്കെ ഓക്കെ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
നമ്മൾ എത്ര വലിയൊരു പൊസിഷനിലെത്തിയാലും മമ്മൂട്ടിയുടെ ആറ്റിറ്റ്യൂഡ് സത്യത്തിൽ വളരെ വിരോധാഭാസം. അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തെ അറിയാം, നമ്മള് മലയാളികൾ ഇത്രത്തോളം മനസ്സിലേറ്റി ആ നടൻ ഇങ്ങനെ ഒരു ദുശീലമുണ്ടോ എന്ന് നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരുമാതിരി അയ്യേ എന്ന് തോന്നും.
അതെ, ഉണ്ട്. അതെ,
കാരണം അദ്ദേഹം അഭിനയിച്ച സിനിമയിൽ ബിന്ദു പണിക്കരുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറഞ്ഞത്.
അതെ, വാത്സല്യം സിനിമയിൽ
ബിന്ദു പണിക്കർ അതിനേക്കാൾ കുറച്ചുകൂടെ കൂടിയ നല്ലൊരു ഡ്രസ്സ് ഇട്ടപ്പോൾ അത് ഇടരുത്, അത് ബിന്ദു പണിക്കർക്ക് കൊടുക്കരുത് എന്നുള്ളൊരു ആജ്ഞ, നിർബന്ധ ബുദ്ധി കൊടുത്തത്.
കൊടുക്കരുതെന്ന് നിർബന്ധ ബുദ്ധി. ആ
അതുപോലെ പല എന്താണ് വ്യക്തികളും പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ഇതെടുത്താൽ ആദ്യം എനിക്ക് എടുക്കണം. അതൊരു അഹംഭാവത്തിന്റെ ഒരു ഭാവം മമ്മൂട്ടിയിലുണ്ട്. അതിപ്പോ എങ്ങനെയൊക്കെ നമ്മൾ തേച്ച് മാച്ച് നമ്മൾ മഞ്ഞ പൊടിയിട്ടൊക്കെ മാച്ചി വെള്ളപ്പൊടി അടിച്ചു വെച്ചാലും മമ്മൂട്ടിയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതൊക്കെ പലതവണ പുറത്തു വന്നിട്ടുള്ളത്. അത് ഞാൻ ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുന്നതെന്ന് പറയുന്നത് മോഹൻലാൽ എന്ന നടന്റെ വ്യക്തിത്വവും മമ്മൂട്ടി എന്ന നടന്റെ വ്യക്തിത്വവും രണ്ടും വളരെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതെ അതെ
ഇദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു വെയിറ്റ് ഇല്ലാത്ത മനുഷ്യൻ, വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു മനുഷ്യനും മറ്റേത് വളരെ വെയിറ്റോട് കൂടി ഇരിക്കുന്ന ഒരു മനുഷ്യനുമാണ്.
അതെ അതെ, ഉള്ള. അതെ അതെ, നമുക്ക് സമീപിക്കാൻ തന്നെ ഇപ്പൊ മമ്മൂട്ടി മോഹൻലാൽ ഇരുന്നാൽ ഒരുപക്ഷെ നമുക്ക് നന്നായി ഇടപഴകാൻ കഴിയുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയുന്നത് ലാലേട്ടനോടായിരിക്കും അല്ലെ.
തീർച്ചയായും
മമ്മൂട്ടിയുടെ അത്തിക്ക് നമുക്കൊരു ചെറിയൊരു അകലം നമ്മൾ എപ്പോഴും പാലിക്കും. മാനസികമായി പോലും നമ്മൾക്ക് പെട്ടെന്ന് കയറാൻ അത് തീർച്ചയായും ബഹുമാനമാണ്.
അത് ബഹുമാനം കൊണ്ടുമാകാം, പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ളൊരു തലക്കനം കൂടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ കൂടുതൽ കൂടും.
പക്ഷെ അതേ റെസ്പെക്ട്, അതെ അതായത് മമ്മൂട്ടിക്ക് കൊടുക്കുന്ന അതേ റെസ്പെക്ട് നമുക്ക് ലാലേട്ടനോടുമുണ്ട്. പക്ഷെ എങ്കിലും നമുക്കവിടെ പെട്ടെന്നൊരു അടുപ്പം നമ്മുടെ മനസ്സിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യും.
തീർച്ചയായും
അപ്പൊ അത്രയും ലാളിത്യമുള്ളൊരു മനുഷ്യനാണ്. തന്നെ എതിർക്കുന്നവരോട് പോലും, അതായത് മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോഹൻലാലിന് ഒത്തിരി സിനിമകൾ സമ്മാനിച്ചൊരു കൂട്ടുകെട്ടാണ് മോഹൻലാൽ ശ്രീനിവാസൻ. ആ ശ്രീനിവാസൻ തന്നെ പലപ്പോഴും മോഹൻലാലിനെ കളിയാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ ഈ ഇടയ്ക്കുമൊക്കെ നടത്തിയിട്ടുണ്ട്.
തീർച്ചയായും
പക്ഷെ എങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് മോഹൻലാൽ പറയുന്നത്, അതേ നിങ്ങൾ ഇത് മാത്രമേ കേട്ടുള്ളൂ, അദ്ദേഹം എനിക്ക് എന്തുമാത്രം നല്ല കഥാപാത്രങ്ങൾ തന്നിട്ടുണ്ട്, നിങ്ങൾ അതൊന്നും കണ്ടില്ല എന്നൊക്കെ ചോദിക്കാൻ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മോഹൻലാലിന് മാത്രമേ കഴിയുള്ളൂ അല്ലേ?
മാത്രമേ കഴിയുള്ളൂ. അതെ, കാരണം ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ തന്നെ എപ്പോഴോ പറഞ്ഞിട്ടെന്ന് തോന്നുന്നു, എന്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിരിക്കുന്ന മോഹൻലാലിനെയാണ്.
ഒരു സിനിമയിൽ
പക്ഷെ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ നല്ല അതുകൊണ്ടാണെന്ന് തോന്നുന്നു വിനീത് ശ്രീനിവാസൻ മോഹൻലാലിനോടുള്ള ഒരു കടപ്പാട് പോലെയാണ് വിനീത് ശ്രീനിവാസൻ മോഹൻലാലിന്റെ മകനെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ അതെ എടുക്കൊണ്ടുവന്നു. അതെ അതെ
അത് ആ ഒരു ബോണ്ട് എന്ന് പറയുന്ന മറ്റൊന്നാണ്. കാരണം ശ്രീനിവാസൻ എന്തൊക്കെ അദ്ദേഹത്തെ പബ്ലിക്കായി ദുഷിച്ച് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം അദ്ദേഹം വളരെ ലൈറ്റായിട്ട് ഒരു നന്മയുള്ള മുഖമായിട്ടാണ് നമ്മൾ മോഹൻലാലിനെ കാണുന്നത്.
തീർച്ചയായിട്ടും
ഇത് യഥാർത്ഥ മോഹൻലാലാണോ അല്ലെങ്കിൽ മനസ്സിൽ മോഹൻലാൽ എന്തൊക്കെ ചിന്തിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതുവരെ അങ്ങനെ ഒരു ഇത് ഒരിടത്തും വന്നിട്ടില്ല.
കേട്ടിട്ടില്ല, ഒരു സ്ഥലത്തും കേട്ടില്ല.
എല്ലാവരും പറയുന്നത് ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ ഭാരം കുറഞ്ഞ, എങ്ങനെയാണ് നമുക്ക് ഭാരം കുറയുന്നത്? നമ്മൾ വളരെ താഴ്മയോടെ ജീവിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഭാരം കുറയും.
തീർച്ചയായും തീർച്ചയായും.
ഞാൻ ഭയങ്കര
അതിപ്പോ തന്നെ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ഈ അവാർഡ് വാങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ്, ലാലേട്ട എങ്ങനെയാണ് ഇത്രയും ഉന്നതിയിലേക്കൊക്കെ ദാദാ സാഹിബ് പോലുള്ള അവാർഡൊക്കെ വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് ഇത്രയും മുകളിലേക്ക് പോകുമ്പോൾ ചിന്തിക്കാൻ കഴിയുന്ന ചോദിച്ചപ്പോൾ പറഞ്ഞത്, മോനെ ഞാൻ മുകളിലേക്ക് പോകുമ്പോൾ താഴെയുള്ള ആളുകളെയൊക്കെ നോക്കും, കാരണം ഞാൻ തിരിച്ചു വരുമ്പോഴും അവരൊക്കെ തന്നെ അവിടെ വേണം.
അവരെ ഉണ്ടാവും.
അത് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലേ? ഒരു മോഹൻലാൽ എന്നൊരു വ്യക്തി ഇതൊക്കെ ചിന്തിച്ച് സെട്ടിലായിട്ട് വരുന്നതാണ്, അദ്ദേഹം ആലോചിച്ച് പറയുന്നതല്ല.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ തന്നെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇന്ന് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ, ഒരു സിനിമയിൽ നായകഥാപാത്രത്തിലായി വന്നാൽ പോലും ഞാൻ എന്തോ വലിയ സ്റ്റാറാണെന്ന് ഭാവിക്കുന്ന ആൾക്കാർക്കിടയിലാണ്
ഒരു സിനിമയിൽ തന്നെ വേണ്ട, ഒരു റീലിൽ അഭിനയിച്ചൊന്ന് ഹിറ്റായാ മതി.
അഭിനയിച്ച് ഹിറ്റായ പോലും വലിയ അതെ അങ്ങനെയുള്ള ആൾക്കാർക്കിടയിലാണ് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ തികച്ചും വ്യത്യസ്തനാകുന്നത്.
നമ്മുടെ നാട്ടില് അങ്ങനെയാണ്.
എല്ലാ അർത്ഥത്തിലും നമുക്ക് കണ്ടുപഠിക്കാൻ പറ്റുന്ന മാതൃകയാണ്. ഇവിടെ BJPയുടെ അനുഭാവമോ കോൺഗ്രസിന്റെ കമ്മ്യൂണിസ്റ്റ് ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല അല്ലേ?
അതൊക്കെ ഒരു വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, അതിനെയൊക്കെ കൂട്ടിക്കുഴയ്ക്കുക എന്ന് പറയുന്നത്.
അത് അതിന്റെ ഒരു ആവശ്യം മോഹൻലാൽ ഹിന്ദു ആയത് കൊണ്ടല്ല, ഇത് മോഹൻലാലിന്റെ കഴിവാണ്, മോഹൻലാലിന്റെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ് മോഹൻലാലിന്റെ.
ലോകം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പൊ നമുക്ക് പറയാം, എന്തുകൊണ്ട് മധുസാറിന് കൊടുത്തില്ല? മധുസാർ സാധാരണഗതിയിൽ ഒരല്പം പ്രായമായ ആൾക്കാർക്കൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. രജനീകാന്ത് മാത്രമായിരുന്നു അതിനൊരു അപവാദം എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് മധുസാറിന് കൊടുത്തില്ല, എന്തുകൊണ്ട് ഷീലാമ്മയ്ക്ക് കൊടുത്തില്ല എന്നൊക്കെ ചോദ്യങ്ങൾ പലതും വരുന്നു. പക്ഷെ എങ്കിൽ പോലും അർഹതയില്ലാത്തൊരു കൈകളിലേക്കല്ല ഇത് എത്തിയത്, ഏറ്റവും അർഹമായ ഒരു കാര്യങ്ങളിലേക്കാണ് ഇത് ഈ ഒരു ഇത്രയും വലിയൊരു പുരസ്കാരം കിട്ടിയിരിക്കുന്നത്. അതിൽ നമ്മൾ ഒരു ഇന്ത്യക്കാരൻ, ഒരു കേരളീയൻ, ഒരു മലയാളി എന്ന നിലയിൽ നമ്മൾ അഭിമാനിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഇട്ട് ആ മനുഷ്യനെ ഇകഴ്ത്തുക എന്നുള്ളതല്ലേ തീർച്ചയായും
അതെ അതെ, വളരെ മോശം. ഇതിൽ അവസാനമായിട്ട് നമ്മുടെ പ്രിയദർശൻ പറഞ്ഞൊരു വാക്കൂടെ ഞാൻ പറയുകയാണ്. അതായത് ഇത്ര പെട്ടെന്ന് ഇത് വാങ്ങിച്ചാൽ ഇനി എന്തിനെ തേടി നീ പോകുമോ എന്നുള്ളതാണ്.
തേടി പോകും. അതെ അതെ
അത് വളരെ നമുക്ക് ഹൃദയസ്പർശിയായി തോന്നി. അതായത് ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ മലയാളികൾ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഭാഗ്യമുള്ള ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതൊരു വ്യക്തി, ഞാൻ വ്യവസായികൾ ആരായിരുന്നു ഒരു വ്യക്തി, ഭാഗ്യമുള്ളൊരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ലാലേട്ടൻ എന്ന് പറയും.
അതെ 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 മോഹൻ
കാരണം ലാലേട്ടൻ ഈ ഒരു എന്താണ് അദ്ദേഹത്തിന്റെ വിശ്വാസപരമായ ചില കാര്യങ്ങൾ അദ്ദേഹം പ്രകടിപ്പിച്ചു തുടങ്ങിയപ്പോൾ ഉണ്ടായ ഈ BJP ആണെന്നൊക്കെ പറഞ്ഞ് ചൊടിപ്പിച്ചതാണ്.
അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്,
അതിനപ്പുറത്തേക്ക് അദ്ദേഹം എന്ന് പറയുന്നത് എല്ലാ മലയാളികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. അത് അതെ അതെ, ഈ ജനറേഷൻ, ഇപ്പോഴത്തെ ജനറേഷൻ മുതൽ അദ്ദേഹത്തിന്റെ കാലഘട്ടം നമ്മൾ 90s ആണ്, 90s കിഡ്സും അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉള്ളവർ വരെ വളരെ സ്വീകാര്യനായ ഒരേ ഒരു വ്യക്തിയെ ചോദിച്ചാൽ അത് ലാലേട്ടൻ മാത്രമാണ്. പക്ഷെ പ്രിയദർശൻ ചോദിച്ച വാക്കിലുണ്ട്, ഇതാ ലോക കിട്ടാവുന്നുള്ളതിൽ ഏറ്റവും വലിയ അവാർഡാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. ഈ അവാർഡ് ഒരു സിനിമ മേഖലയിൽ നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അതിനേക്കാൾ ഉന്നതിയിലൊന്നുമില്ല. ഇനി എന്ത് വാങ്ങാനാണ് എന്നുള്ളതാണ്. അത് സത്യത്തിൽ അത് ലാലേട്ടനോട് അങ്ങനെ ചോദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ ലൈഫിന്റെ ജീവിതത്തിന്റെ ഒരു പുണ്യമായി തന്നെ കാണണം അല്ലേ?
തീർച്ചയായും. അതെ, ഇനി അവാർഡുകൾ മാത്രമല്ല ലാലേട്ടൻ അവാർഡുകൾ ഇനി നമ്മൾ പറയുന്നില്ലെങ്കിൽ പോലും ലാലേട്ടൻ ഞങ്ങൾക്ക് ഇനിയും ഒരു 25 വർഷവും ഇതുപോലെ തന്നെ നമ്മളുടെ ഒപ്പം അതെ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
നിലനിൽക്കണം.